നമുക്കേ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഉണ്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുക്കുക. പിന്നെ ഇതിലേക്ക് സീഡ്സ്, ഇത് ഓൾറെഡി ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. എല്ലാ സീഡ്സും ഇതിൻ്റെ ഓൾറെഡി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ സീഡ്സ് എല്ലാം നമ്മൾ വറുത്തിട്ട് ഇത് നമ്മൾ സ്മൂത്തിയുടെ കൂടെ നമ്മൾ ഇട ഇട്ട് കഴിക്കാറുണ്ട് കേട്ടോ. ആ സീഡ്സ് നമ്മളൊരു മൂന്ന് ഒരു കുറച്ചെടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈൻ പൊടി ആവില്ല, കാരണം ഇതെല്ലാം ഇതിൽ ചില സീഡ്സൊക്കെ എണ്ണ ഉണ്ടാക്കണ എണ്ണ പ്രൊഡ്യൂസ് ചെയ്യണ സീഡ്സ് ഉണ്ട്. അത് കാരണം അത്ര ഫൈൻ പൊടിയാവില്ല. പിന്നെ അതിലേക്ക് നമ്മുടെ നാളികേരവും പിന്നെ ശർക്കരയും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചിങ്ങനെ കുഴയ്ക്കുമ്പോൾ ആ തേങ്ങയുടെ നാളികേരത്തിലത്തെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അതതിലേക്ക് വന്ന് നന്നായി ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാവേ. നന്നായി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം തിരുമ്മി തിരുമ്മി കുഴയ്ക്കുക. അപ്പം എല്ലായിടത്തേക്കും ആ വെള്ളത്തിൻ്റെ അംശം എത്തിയിട്ട് പിന്നെ നമ്മളത് ഉരുട്ടിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഇങ്ങനെ നല്ല രസമായിട്ട് ഉരുട്ടിയെടുക്കാം നമുക്ക്. കണ്ട, ഉരുണ്ട് ഉരുട്ടി ഇങ്ങനെ എടുക്കുക. കൈ ആ കൈ കൊണ്ട് നന്നായി തിരുമ്മിയാൽ മതി. അപ്പം നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഉണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സീഡ്സ് എല്ലാം ഉണ്ട്. കുട്ടികൾക്ക് ടിഫിനൊക്കെ ഇത് കൊടുത്തേച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. മധുരമുള്ള കാരണം കുട്ടികൾ കഴിക്കുകയും ചെയ്യും. നല്ല സീഡ്സും തേങ്ങയും പിന്നെ ശർക്കരയാണ്. പഞ്ചസാരയല്ല ഉപയോഗിക്കേണ്ട, ശർക്കരയാണ്. എല്ലാം കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നമ്മുടെ വയറ് നല്ല ഫില്ലിങ്ങാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ഇടനേരം ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടനേരം കഴിക്കാനായിട്ട് ഇത് ഉണ്ടാക്കി കൊണ്ടുപോകാം. നല്ല ഐറ്റമാണ്.